കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
നിരന്തരമുള്ള കാട്ടാന ശല്യം മൂലം താമസം മാറി ആദിവാസി വയോധിക. കരുവാരകുണ്ട് പറയന്മാട് ആദിവാസി ഉന്നതിയിലെ കുമാരി എന്ന എഴുപത്തിരണ്ടുകാരിയാണ് പ്രദേശത്തെ ആശാവർക്കർ പി പി സജിതയുടെ വീട്ടിൽ അഭയം തേടിയത്. ഒരു മാസത്തിലധികമായി മേഖലയിൽ കാട്ടാനകളുടെ വിളയാട്ടമാണ്. വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതിനോടൊപ്പം ഉന്നതിയിലെ ആളുകൾക്ക് നേരെ ആന ആക്രമിക്കാനെത്തുന്നതും പതിവാണ്.
മൂന്ന് വീടുകളിലായി പന്ത്രണ്ട് പേരാണ് പറയന്മാട് ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഊരിൽ കാട്ടാനകളുടെ വിളയാട്ടമാണ്. ചക്ക തേടി സൈലന്റ് വാലി വനമേഖലയിൽ നിന്ന് വട്ടമല വഴി ഇറങ്ങിയ അഞ്ച് കാട്ടാനകൾ പറയന്മാട് മലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. നേരം ഇരുട്ടിയാൽ ഇവ ഊരിലെ വീട്ടുമുറ്റങ്ങളിൽ എത്തും. കണ്ണിൽ കാണുന്നതൊക്കെ നശിപ്പിക്കും. ഊരുവാസികൾ ശബ്ദമുണ്ടാക്കി ഇവയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാൽ ആക്രമിക്കാൻ ഓടിയടുക്കും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ പതിവാണിപ്പോൾ. വീട്ടിൽ ഒറ്റയ്ക്കാണ് കുമാരി താമസിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച നേരം വെളുക്കുന്നതുവരെ കുമാരിയുടെ വീട്ടുമുറ്റത്ത് കാട്ടാനകൾ കാട്ടിയ പരാക്രമം ചില്ലറയൊന്നുമല്ല. ആനകൾ പിന്തിരിഞ്ഞു പോകും വരെ ഉറങ്ങാൻ പോലും സാധിച്ചില്ലെന്ന് കുമാരി പറഞ്ഞു.
ഞാൻ ആകെ പേടിച്ച് പേടിച്ചിറുകി. അതേ ആരുമില്ലല്ലോ, അണയും തുണയണു. എൻ്റെ കുട്ടികളെ എൻ്റെ കുട്ടി വന്നിട്ട് വിളിച്ച് വല്യമ്മ വല്യമ്മ എന്ന് വിളിച്ചു എൻ്റെ കുട്ടി ബാബു. അപ്പം ഞാൻ ഞാൻ ഇത് ഇപ്പം വരണ്ട, ആനയുണ്ട് എൻ്റെ മുറ്റത്തുണ്ട്, ഉമ്മറത്തുണ്ട്, ഇപ്പം വരണ്ടെന്ന്.
ഊരിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിക്കൽ, വൈദ്യുതി സർവീസ് കേബിൾ വലിച്ചു താഴെയിടൽ തുടങ്ങി നിരവധി നാശനഷ്ടങ്ങളും വരുത്തിയിട്ടുണ്ട്. കാട്ടാനശല്യം മൂലം ഭക്ഷണം പാചകം ചെയ്യാൻ പോലും കഴിയുന്നില്ലെന്ന് ഊരുവാസി സുരേഷ് ബാബുവും പറഞ്ഞു.
ഇല്ല, കാരണം നമ്മൾ എന്താ പേടിച്ച് പറഞ്ഞാൽ നമുക്കൊരു എന്താ ചോറോ കറിയോ വെക്കാനുള്ള ഒരു സമയം നമുക്ക് ഓർക്ക് തരു നമുക്ക് തരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു അഞ്ച് മണി നമ്മളൊരു സമയമാക്കി കരുതണം, അഞ്ച് മണി വരെയുള്ളൊരു സമയം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ നമ്മൾ വല്യമ്മൻ്റെ അവിടെ വരണം, അല്ലെങ്കിൽ അമ്മേൻ്റെ അവിടെ പോകണം. ആ സമയം ഞങ്ങൾക്ക് കിട്ടില്ല. ആ സമയം കൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോകണം എന്ന് കരുതണത്. അപ്പൊക്കെ പോലെ ഇവിടെ ഓടിപ്പാഞ്ഞിവിടെ എത്തും. ഇതാ കണ്ടില്ലേ ഇപ്പം ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഇതേപോലെ തന്നെ ഞങ്ങളീ കാട്ടണത്. ഫോറസ്റ്റുകാരോട് വിളിക്കുന്നുണ്ട്. ഓരോട് വിളിക്കുമ്പോൾ എന്താ പറയുക, ഓരോരു സമയം എടുക്കട്ടെ, ഏഹ് എന്തെന്തേലും സമയം വരണം, അല്ലെങ്കിൽ എന്താ അതിന് ഫണ്ടില്ല എന്നൊക്കെ പോലെ നമ്മളോട് പറയുന്നത്.
സമീപത്തെ കർഷകർക്കും കാട്ടാനകൾ നാശം വരുത്തിയിട്ടുണ്ട്. പുൽവെട്ട ജയരാജിന്റെ ഇഞ്ചി, കമുക് എന്നിവ ആനകൾ നശിപ്പിച്ചു.
ഇവിടെ തൊട്ടടുത്ത ഒരു കൃഷിക്കാരനാണ്. എൻ്റെ പറമ്പാണ് കാണുന്നത്. ആ പറമ്പിൽ കണ്ടമാനം പിന്നെ കഴുങ്ങുകൾ, ഏകദേശം നൂറോളം കഴുങ്ങുകൾ കഴുങ്ങ് അഞ്ച് വർഷമായ കഴുങ്ങ് കേടുവരുത്തിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇതേമാതിരി കണ്ടമാനം കേടുവരുത്തി. പിന്നെ ഇഞ്ചി ഇഞ്ചിൻ്റെ കംപ്ലീറ്റ് ചവിട്ടി കേടുവരുത്തി. ഇപ്പോൾ പിന്നെ തോൽ വെച്ച് മണ്ണിട്ട് നിൽക്കുക. ഓരോ കിളുമ്പല്ലേ വന്നുള്ളൂ. ഇനി അതിൻ്റെ പൊട്ടിക്കിളുത്ത് വരാനുള്ള സമയം ഇപ്പോൾ അപ്പോൾ ആകെ കേടുവരുത്തിയിട്ടുണ്ട്. ഇഞ്ചിയും മഞ്ഞളും കേടുവരുത്തി. പിന്നെ ഈ പാവങ്ങളെ ആദിവാസികളുടെ വീടാണിത്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ആന ഒരു നാ സന്ധ്യ ആയി കഴിഞ്ഞാൽ വരും. ഇന്നലെ വന്ന് പറഞ്ഞാൽ പുലർച്ചെ ആയിട്ട് ഒരു നാല് മണിക്കാണ് വന്നതെന്ന് പറഞ്ഞ്. എന്നിട്ട് നേരം വെളുത്തിട്ട് അവർ പോയതെന്ന് പറഞ്ഞു.
പറയന്മാട് മലയിൽ തമ്പടിച്ച കാട്ടാനകളെ വനമേഖലയിലേക്ക് കയറ്റാനുള്ള നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഇതോടൊപ്പം വനപാലകർ സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.